രാജ്യം കാത്തിരുന്ന വാർത്ത. യു ടേൺ അടിച്ച് വിനേഷ് ഫോഗട്ട് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ തുടർന്നേക്കും. പാരീസ് ഒളിമ്പിക്സിനിടെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് വിനേഷ് ഫോഗട്ട് പുറത്തായപ്പോൾ ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സൊന്ന് ഇടറിയിരുന്നു. പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ചുള്ള വാർത്തയും നിരാശ സമ്മാനിക്കുന്നതായിരുന്നു. ഇപ്പോഴിതാ രാജ്യം കാത്തിരുന്ന ആ വാർത്ത എത്തിയിരിക്കുകയാണ്. വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതിൽ നിന്നും യു ടേൺ എടുത്തിരിക്കുകയാണ് താരം. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ വിനേഷ് തന്റെ കായിക രംഗത്ത് തുടർന്നേക്കും. സോഷ്യൽ മീഡിയയിൽ വിനേഷ് പങ്കുവച്ച വികാരനിർഭരമായ കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡലിനായുള്ള അപ്പീൽ നിരസിച്ചതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് വിനേഷ് ഫോഗട്ട് പോസ്റ്റ് പങ്കിട്ടത്. ഗെയിംസിൽ നിന്നും അയോഗ്യയാക്കിയതിനു ശേഷം കായിക രംഗത്ത് നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കില്ലായിരുന്നുവെന്നും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ തുടരാനാകുമെന്നുമാണ് പ്രതീക്ഷയെന്നും വിനേഷ് പറഞ്ഞു. ഒളിമ്പിക്സ് ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തിക്കാരിയായ വിനേഷ് പാരീസ് ഗെയിംസിൽ ചരിത്രമെഴുതിയിരുന്നു. ഭാരോദ്വഹനത്തിനിടെ നൂറ് ഗ്രാം അമിതഭാരമുള്ളതായി കണ്ടെത്തി. അതിനാൽ അയോഗ്യയാക്കപ്പെടുകയും ഒളിമ്പിക്സ് മെഡൽ ലഭിക്കാതിരിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ തനിക്ക് തന്ന പിന്തുണയും ആഗ്രഹങ്ങളെ എത്തിപ്പിടിക്കാൻ പലരും കൂടെ നിന്നതുമടക്കം എല്ലാം ഓർമ്മിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറിപ്പിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നിയമിച്ച ഡോക്ടർ ദിനേശ് പടിവാലയുടെ പേര് എടുത്തു പറഞ്ഞ് താരം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. പരിക്കുമൂലം ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ ഊർജവും തന്നിലുള്ള വിശ്വാസവുമാണ് തന്നെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതെന്ന് വിനേഷ് കുറിക്കുന്നു. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തെ പരാമർശിക്കുന്ന വിനേഷ് തന്റെ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ് നിലകൊണ്ടതെന്നും ത്രിവർണ പതാകയുടെ വിശുദ്ധി തനിക്ക് കാത്തുസൂക്ഷിക്കേണ്ടിയിരിക്കുന്നുവെന്നും കുറിച്ചു. ഇനി ഒരിക്കലും തളരില്ലെന്നും ഇനിയും ശരിക്ക് വേണ്ടി പോരാടുമെന്നും പറഞ്ഞാണ് വിനേഷ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.